നെടുങ്കണ്ടത്ത് ദേവാലയത്തിന്റെ മണി മോഷ്ടിച്ച് കടത്താൻ ശ്രമം. നെടുങ്കണ്ടം പുഷ്പക്കണ്ടം സെന്റ് മേരീസ് പള്ളിയുടെ മണിയാണ് നാടോടി സ്ത്രീകൾ മോഷ്ടിച്ചത്. ഇവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ദേവാലയത്തിന്റെ പിൻഭാഗത്ത് സ്ഥാപിച്ചിരുന്ന മണി സമീപത്ത് കിടന്നിരുന്ന ഡെസ്കിൽ കയറി നാടോടി സ്ത്രീകൾ അഴിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് ഇത് തുണിയിൽ പൊതിഞ്ഞു കടത്താൻ ശ്രമിക്കുന്നതിനിടെ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഇവരെ തടഞ്ഞു നിർത്തുകയും നെടുങ്കണ്ടം പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു.
സാർ, ഞങ്ങളുടെ പുഷ്പക്കണ്ടത്ത് ഇപ്പം നാടോടികളുടെ വലിയ ശല്യമാണ് ഞങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് പല സാധനങ്ങളും മോഷണം പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ പല പ്രാവശ്യങ്ങളും ഞങ്ങൾ സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുള്ളതാണ്. ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടില്ല. ഇന്ന് ഒരു 11 മണിയോട് കൂടി ഞങ്ങളുടെ പുഷ്പക്കണ്ടം സെൻറ്റ് മേരീസ് ദേവാലയത്തിന്റെ മണി മോഷ്ടിച്ചുകൊണ്ടായി. എന്തായാലും അവർ മണി മോഷ്ടിച്ച് ഗേറ്റിന്റെ വെളിയിൽ ഇറങ്ങുന്നതിന് മുമ്പ് നാട്ടുകാർ ഇവരെ കാണുകയും സംശയാസ്പദമായ രീതിയിൽ അവരെ പിടികൂടുകയും ചെയ്തു. ആദ്യം അവർ ഒന്നും എടുത്തിട്ടില്ല എന്നൊക്കെ പറയുകയും പിന്നെ അവിടെ സ്ത്രീകളൊക്കെ വന്ന് അവരുടെ പരിശോധിച്ചതിന്റെ ഫലമായിട്ട് ഞങ്ങളുടെ മണി അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവരെ നെടുങ്കണ്ടം സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്ന് അവരെ തൊണ്ടിയോടുകൂടി സാധനം കണ്ടു പിടിച്ചു. അവരിപ്പം സ്റ്റേഷനിലാണ് ആയിരിക്കുക.
ഇടുക്കിയുടെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഏതാനും നാളുകളായി മോഷണശല്യം രൂക്ഷമാണ്. ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിന്റെ മറവിൽ നാടോടികൾ മോഷണം നടത്തുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം.